ആർ എസ് എസിനെ ചാരാതെ പോപ്പുലർഫ്രണ്ടിനെ കുറ്റപ്പെടുത്താൻ ഭയക്കുന്ന സി പി എം കോൺഗ്രസ് നേതാക്കൾ. popularfront ആഹ്വാനം നൽകി കേരളത്തിൽ നടന്ന ഹർത്താൽ ചരിത്രത്തിൽ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ അക്രമാസക്തമായി മാറിയിരുന്നല്ലോ. ഈ സാഹചര്യത്തിൽ കേരളം മുഴുവൻ popularfront പ്രവർത്തകർ അക്രമം അഴിച്ചുവിടുന്ന കാര്യം മാധ്യമപ്രവർത്തകർ ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. പക്ഷേ അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: മതനിരപേക്ഷത തകർക്കുന്നതിൽ ആർ എസ് എസ് സംഘപരിവാറിന് ഒരു പങ്കുണ്ട്. ആർ എസ് എസ് സംഘപരിവാറിന്റെ ഹിന്ദുത്വ വർഗീയതയെ എതിർക്കാൻ ഇസ്ലാമിക വർഗീയതയ്ക്ക് രൂപം കൊടുക്കുന്നത് തെറ്റാണ്. അത് സംഘപരിവാറിന് കരുത്തു പകരും. ന്യൂനപക്ഷ വർഗീയത ചൂണ്ടിക്കാണിച്ച് ഭൂരിപക്ഷ വർഗീയത ശക്തിപ്പെടും. അതിനുള്ള പരിഹാരം മതനിരപേക്ഷതയാണ്. ഇതായിരുന്നു ജയരാജന്റെ മറുപടി. ചോദ്യം പ്രേക്ഷകരെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. popularfront അക്രമാസക്തമായ ഹർത്താൽ നടത്തുന്നല്ലോ, എന്താണ് അഭിപ്രായം? ഉത്തരം: ആർ എസ് എസിന്റെ ഭൂരിപക്ഷ വർഗീയതയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാന കാരണം. അതേസമയം രാജ്യദ്രോഹ പ്രവർത്തനങ്ങളുടെ പേരിൽ popularfront നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് പോപ്പുലർ ഫ്രണ്ടിനെ ഒറ്റയ്ക്ക് കുറ്റപ്പെടുത്താനോ അവർ ഹർത്താലിൽ അക്രമങ്ങൾ അഴിച്ചുവിട്ടത് തെറ്റെന്ന് പറയാനോ ജയരാജന് ഗട്ട്സില്ല എന്ന് ചുരുക്കം. ജയരാജനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഗുരുവായ മുഖ്യമന്ത്രി പിണറായി വിജയനും Popular Front, S D P I തുടങ്ങിയവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങളെപ്പറ്റി ചോദിക്കുമ്പോൾ ആർ എസ് എസ്, ഭൂരിപക്ഷ വർഗീയത എന്നീ കാർഡുകൾ ഉപയോഗിച്ച് അവരെ പരോക്ഷമായി ന്യായീകരിക്കുകയാണ് പതിവ്. ഇനി ഈ വിഷയത്തിൽ നമ്മൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണത്തിലേക്ക് പോകാം. അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയാൻ ആർ എസ് എസിനെ കൂട്ടുപിടിക്കുന്നുണ്ടെങ്കിലും മറുപടി കുറച്ചെങ്കിലും യുക്തിസഹമാണ്. R S S, Popular Front എന്നീ രണ്ടു കൂട്ടരും വർഗീയത പരത്തുന്ന ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. രണ്ടു കൂട്ടരും പരസ്പരം വർഗീയത പാലൂട്ടി വളർത്തുന്ന ശത്രുക്കളാണ്. ഒരു കൂട്ടർ ചെയ്യുന്ന കുഴപ്പങ്ങളാണ് മറ്റൊരു കൂട്ടരുടെ നിലനിൽപ്പിന്റെ ആധാരം. ചോദ്യം പ്രേക്ഷകർ മറക്കരുത്. popularfront നടത്തിയ അക്രമാസക്തമായ ഹർത്താലിനെ പറ്റി എന്താണ് അഭിപ്രായം? ചുരുക്കി പറഞ്ഞാൽ കേരളത്തിലെ രണ്ട് പ്രധാന രാഷ്ട്രീയ പാർട്ടികൾക്കും popularfront ചെയ്യുന്ന അക്രമ സംഭവങ്ങളെ കുറ്റപ്പെടുത്താൻ ആർ എസ് എസ് എന്ന കോണിയിൽ ചാരി നിൽക്കണം. കുറ്റപ്പെടുത്തുമ്പോഴും ഒന്ന് തലോടി വിടുന്ന സ്ഥിരം രാഷ്ട്രീയ തന്ത്രം. മുൻപ് സൂചിപ്പിച്ച ജയരാജന്റെ പ്രതികരണത്തിലാകട്ടെ ഒരു പടി കൂടി കടന്നു പോയിരിക്കുന്നു. എൻ ഐ എ കണ്ടെത്തിയ പോപ്പുലർ ഫ്രണ്ടിന്റെ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളെക്കാൾ ജയരാജൻ ആശങ്കപ്പെടുന്നതും കുറ്റപ്പെടുത്തുന്നതും ആർ എസ് എസിന്റെ ഭൂരിപക്ഷ വർഗീയതയെയാണ്. എത്രമാത്രം സി പി എം പോപ്പുലർ ഫ്രണ്ടിനെ ആശ്രയിച്ചു നിൽക്കുന്നു എന്നതിന് മറ്റൊരു ഉദാഹരണം ആവശ്യമുണ്ടോ? പക്ഷേ അപ്പോഴും പ്രഘോഷിക്കുന്നത് മതനിരപേക്ഷതയെക്കുറിച്ച് ആണ് എന്നത് സി പി എം നേതാവിന്റെ കടുത്ത കാപട്യം.